ഹലോ, അപ്പം ഞാൻ നാളെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി ഉണ്ടാക്കാന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പം നമ്മളെപ്പോഴും ഉണ്ടാക്കണ പോലെ സാമ്പാർ, പിന്നെ തേങ്ങാ ചമ്മന്തി അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോഴാണ് പെട്ടെന്ന് നമ്മളിങ്ങനെ യൂട്യൂബ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കിടിലം മുത്തശ്ശി എന്നൊരു ചാനലുണ്ട്. അപ്പം അതിലവരൊരു ചട്നി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ ഇട്ടിട്ട് ഒരു തമിഴ്നാട് സ്റ്റൈൽ എന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും ഞാൻ നാളെ അത് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം നാളെ ലച്ചുവിന് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ഇഡ്ഡലി മതി എന്നാണ് കേട്ടോ പറഞ്ഞേക്കണത്. അപ്പം നാളെ കാണാം.
നാളെ.
ആ പറയേ.
ഒന്നുമില്ല.
അപ്പൊ ഇപ്പൊ സമയം രാത്രി 10:10 ആയിട്ടുണ്ട്. ഇനി കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്തിട്ട് വേണം കിടന്നുറങ്ങാൻ. അങ്ങനെ ദേ 6:10 അപ്പൊ വേഗം എണീറ്റ് ദേ ഞാൻ ആദ്യം ചോറുണ്ടാക്കാന്ന് വിചാരിച്ചു. അരി അടുപ്പത്തിട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചമ്മന്തി ഉണ്ടാക്കണമല്ലോ. അപ്പൊ ഞാൻ വേപ്പില ഓടിപ്പോയി പൊട്ടിച്ചിട്ട് വന്നിട്ട് നമ്മുടെ അടുക്കളയുടെ ബാക്കിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഇത്രയും സാധനങ്ങളാണ് ഞാനിപ്പോൾ എടുത്തേക്കണത്. ഇതിൻ്റെ എക്സാക്ട് റെസിപ്പി വേണമെങ്കിൽ കിടിലം മുത്തശ്ശി എന്ന് പറഞ്ഞ ചാനലിൽ തന്നെ പോയി നോക്കണം കേട്ടോ. അപ്പം നമ്മൾ സവാള, വെളുത്തുള്ളി അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളെല്ലാം കൂടി അരച്ച് വെച്ചിട്ടുണ്ടായി. പിന്നെ തക്കാളി വേറെ പേസ്റ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പം അതെല്ലാം കടുകൊക്കെ ഇട്ടൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ തക്കാളി അരച്ച് വെച്ചും കൂടെ അതിലേക്ക് ചേർക്കണം. ഇതെനിക്ക് ഉണ്ടാക്കാൻ തോന്നിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലൊരു നമ്മൾ ദോശമാവില്ല, നമ്മൾ ദോശമാവ് ഇഡ്ഡലിമാവ് അതിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നല്ല അടിപൊളിയായിരിക്കും എന്ന് വിചാരിച്ചു. ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്, കാരണം ഇതിൽ ജീരകം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പത്തേക്ക് എനിക്കറിയില്ല അത് എന്താവും എന്നുള്ളത് കേട്ടോ. അപ്പം ഈ മണം നന്നായിട്ട് വരുന്നുണ്ടായി. ടേസ്റ്റ് ഞാൻ കുറച്ച് നോക്കിയപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പം ലച്ചുവിനെ ഓടിപ്പോയി ഞാൻ വിളിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായി. അപ്പം എന്ത് ചെയ്യാനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലച്ചുവിനിന്ന് പോകാൻ പറ്റിയില്ല. രാവിലെ എണീറ്റപ്പോൾ തന്നെ ഭയങ്കര ത്രോട്ട് പെയിൻ കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഇഡ്ഡലിയും ചട്നി, രണ്ട് നമ്മുടെ തേങ്ങാ ചട്നി ഉണ്ടായി, നമ്മുടെ കിടില മുത്തശ്ശിയുടെ ചട്നിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചായയും. അപ്പം ലച്ചുവിന് ഉണ്ടാക്കിയതാ കുഞ്ഞിഡ്ഡലി. അപ്പം എന്ത് ചെയ്യാനാ, രാവിലെ എണീറ്റപ്പോൾ തന്നെ തൊണ്ടവേനയൊക്കെ ആയതുകൊണ്ട് പുള്ളിക്കാരിക്ക് പോകാൻ പറ്റിയില്ല. അപ്പം നമ്മൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ഡോക്ടറേനെയൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായി. അപ്പം റിനയിൽ പോയി. അപ്പം സേതുവേട്ടൻ പറഞ്ഞു നമുക്ക് വേഗം പോയിട്ട് വരാമെന്ന് പറഞ്ഞു. ഭാഗ്യത്തിന് തിരക്കൊന്നും ഉണ്ടായില്ല. അപ്പം അങ്ങനെ ഒരു 11 മണിക്കാണ് കേട്ടോ ഞങ്ങൾക്ക് അപ്പോയിൻമെൻ്റ് ഒക്കെ കിട്ടിയത്. അതെല്ലാം ഡോക്ടറെ കണ്ട് കുഴപ്പമൊന്നുമില്ല, ഉപ്പുവെള്ളം പിടിച്ചാൽ മതി തന്നെ. അതേ മരുന്നൊക്കെ വാങ്ങാനിരിക്കുകയാണ്. അങ്ങനെ വീട്ടിൽ.